السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ എങ്ങനെയാണ് കിടക്കേണ്ടത്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ബുഖാരി 6320, വലതുവശം ചെരിഞ്ഞ് കിടക്കുക. ഫല്യൽതജി അലാ ശിഖ്ഖിഹിൽ അയ്മൻ. ചില ആളുകളൊക്കെ ചോദിക്കാറുണ്ട്, തെക്ക് വടക്ക് വടക്ക് പടിഞ്ഞാറ് അങ്ങനെ പാടില്ല അങ്ങനെ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയില്ല. ജീവിച്ചിരിക്കുമ്പോ നമുക്ക് കിടക്കാനുള്ളത് വലതുവശം ചെരിഞ്ഞ്. ഒരാള് ഇങ്ങനെ കമന്ന് കിടക്കുന്നത് കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഇത് അള്ളാഹു ഇഷ്ടപ്പെടാത്ത കിടത്തമാണ്. ഇമാം അഹ്മദിന്റെ 8028-ാമത്തെ ഹദീസ്. മരിച്ചാൽ കുളിപ്പിച്ചു കഴിഞ്ഞാൽ നിസ്കരിക്കാൻ പാകത്തിൽ കിടത്തുക എന്നതാണ് സുന്നത്തുള്ളത്. വേറെ ഒരു സന്ദർഭത്തിലും അങ്ങനെ പടിഞ്ഞാറാകണം ഇങ്ങോട്ടാകണം അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. നമുക്ക് ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള മര്യാദകൾ അറിയാം. ഒന്ന്, ഈ പറഞ്ഞ രീതിയിൽ വലതുവശം ചെരിഞ്ഞ് കിടക്കണം. രണ്ട്, സംസാരം ഇശാക്ക് ശേഷം ഒഴിവാക്കൽ പ്രത്യേകം സുന്നത്തുള്ളതാണ്. മൂന്ന്, ഒതുവെടുക്കണം. നാല്, വിരിപ്പ് ഒന്ന് കൊടയണം. അഞ്ച്, മൂന്ന് സൂറത്തുകൾ ഓതി ഊതി തടവണം. ഖുൽ ഹുവല്ലാഹു ഖുൽ റബ്ബിൽ ഫലഖ് ഖുൽ റബ്ബിൻ നാസ്. ആറ്, ആയത്തുൽ കുർസി ഓതുക. ഏഴ്, സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാഹ് 33, അല്ലാഹു അക്ബർ 34. എട്ട്, വിളക്കുകൾ കെടുത്താൻ പറഞ്ഞു. ഒമ്പത്, വാതിലുകൾ അടക്കാൻ പറഞ്ഞു. 10, പാത്രങ്ങൾ മൂടി വെക്കാൻ പറഞ്ഞു. 11, ജനാബത്തുണ്ടായാൽ കുളിക്കുക അല്ലെങ്കിൽ ഒതുവെടുക്കുക. ഇത്രയും കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ രാത്രി ഓതാൻ പറഞ്ഞ സൂറത്തുകൾ മുൽക്ക്, സജദ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഇങ്ങനെ പല സൂറത്തുകളും അതെല്ലാം കഴിയുന്നത് പോലെ നമുക്ക് ചെയ്യാം. അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അനുസരിച്ച് ജീവിക്കാൻ അള്ളാഹുവെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ അമലുകളും ഇബാദത്തുകളും ചെയ്ത് സ്വർഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കഴിയുവാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണേ. രോഗികൾക്കെല്ലാവർക്കും റബ്ബേ ശിഫ നൽകണേ. മരിച്ചുപോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, മക്കൾ, കൂട്ടുകുടുംബാദികൾ, എല്ലാ സത്യവിശ്വാസികൾക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കണേ. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين. وصلى الله على خاتم الأنبياء والمرسلين. سبحانك اللهم وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.